ഓ, സമയവും പോകുന്നില്ല. എത്രാന്ന് വെച്ചാ പത്രം വായിക്കുന്നു. ചേട്ടാ, ഏതാടാ ഈ കാറ്? ഇതുവരെ ഇങ്ങനെ ഒരു കാറ് ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഓ, ആ ഗൾഫുകാരന്റെ വീട്ടിലോട്ടാ. അയ്യോ, പെട്ടെന്നൊന്ന് എണീക്കാനും വയ്യ. ആഹാ, രണ്ട് ചെറുക്കന്മാരാണല്ലോ. പെങ്കൊച്ചാണേലും ഒറ്റയ്ക്ക്, പിള്ളേരാണേ സ്കൂളിലും പോയേക്കുവാ. ആരായിരിക്കും അത്? ഷോ, എന്തോ പറഞ്ഞിനി അങ്ങോട്ട് പോകും. ഉടനെ അങ്ങോട്ട് ചെല്ലാനും പറ്റത്തില്ല. ശ്ശോ. ആഹാ, ഉടനെ തന്നെ അങ്ങ് തിരിച്ചു പോയോ? എന്നാ ഒന്ന് പോയി നോക്കിയേക്കാം. ഇപ്പൊ എന്തുവാ അവിടെ പോയി ചോദിക്കണ്ടേ? ആ, പഞ്ചസാര ചോദിക്കാം. ആ, കപ്പെങ്കി കപ്പ്.
ഹലോ. ഓ, തള്ള ന്യൂസ് അറിയാൻ വരുന്നുണ്ട്. ആ, കേറി വാ അമ്മച്ചി.
ആ സുനിത മോളെ, ഇച്ചിരി പഞ്ചസാര തരാവോ? അമ്മച്ചിയാണെ കട്ടൻ ചായ ഇടാൻ നോക്കിയപ്പോഴേ പഞ്ചസാര ഇല്ല, തീർന്നു പോയി. ഒന്ന് എടുത്തോണ്ട് തരാവോ? എന്നാ. ആരായിരുന്നു മോളെ മുമ്പേ വന്നത്?
അതമ്മച്ചി രാജേഷേട്ടൻ്റെ അടുക്കേന്ന് കുറച്ച് ആൾക്കാർ വന്നേ. ചേട്ടൻ കുറച്ച് സാധനം കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു.
ഓ, എനിക്ക് അപ്പോഴേ തോന്നിയായിരുന്നു നല്ല മുന്തിയ കാറല്ലയോ വന്നേ. എനിക്കറിയായിരുന്നു രാജേഷ് മോൻ്റെ അടുത്തുനിന്നായിരിക്കുമെന്ന്. അല്ലേലും ഈ ഏരിയയിലെ ഇത്രയും വലിയ മുന്തിയ കൂട്ടുകാരൊക്കെ ആർക്കാ ഉള്ളത്? നമ്മൾ രാജേഷ് മോനല്ലേ ഉള്ളൂ. എന്താ കൊണ്ടുവന്നേ? കാര്യമായിട്ട് വല്ലതും ഉണ്ടോ?
ഓ, അതമ്മച്ചി സ്കൂൾ തുറപ്പൊക്കെ അല്ലയോ, പിള്ളേർക്ക് കുറച്ച് പൗഡറും സ്പ്രേയും പിന്നെ കുറച്ച് പെൻസിലും അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളാ കൊണ്ടുവന്നേ.
ആണോ? മോക്കൊന്നും കൊണ്ടുവന്നില്ലയോ? അമ്മച്ചിയോട് എന്തിനാ കള്ളം പറയുന്നേ? അമ്മച്ചിക്ക് അറിയാം രാജേഷ് മോൻ മോൾക്ക് കനത്തിൽ എന്തേലും കൊടുത്തു വിട്ട് കാണുമെന്ന്.
അതല്ലേ? ഓ, പ്രത്യേകിച്ചൊന്നുമില്ല അമ്മച്ചി, കൊച്ചുങ്ങൾക്കുള്ളതേ ഉള്ളൂ. നമുക്കിപ്പോ എന്തോ കൊണ്ടുവരാനാ, നമ്മുടെ നാട്ടിൽ കിട്ടാത്ത സാധനങ്ങളാണോ നമുക്കുള്ളത്?
ആണോ? രാജേഷ് മോൻ ഒരു പഞ്ചപാവവാ. എൻ്റെ ഇളീന്ന് അവൻ ഇറങ്ങത്തില്ലായിരുന്നു. എപ്പോഴും മൂത്രമൊഴിയിലായിരുന്നു. എൻ്റെ ഇളി കയറിയാൽ വേറെ ആരുടെ ഇളി ചെന്നാലും അവനൊരു കുഴപ്പവും ഇല്ല. ശാന്തമ്മേന്ന് വെച്ച അവന് ജീവനായിരുന്നു. അവൻ്റെ അമ്മ എവിടെയെങ്കിലും പോവാണേ തന്നെ എൻ്റെ കൈ തന്നിട്ടാ അവര് പോകുന്നത്. അത്രയ്ക്ക് തങ്കപ്പെട്ട സ്വഭാവമാ രാജേഷ് മോൻ്റെ.
എന്നാ അമ്മച്ചി ഇരിക്കും, ഞാൻ പോയി പഞ്ചസാര എടുത്തോണ്ട് വരാം. ആ, എന്നാ അമ്മേ പഞ്ചസാര.
ആ ചേട്ടാ, പഞ്ചസാര മാത്രമേ ഉള്ളൂ, വെറുതെ വായിലെ വെള്ളവും പറ്റി. ആ, എന്നാ ശരി, അമ്മച്ചി ഇറങ്ങിക്കോട്ടെ. ആ
അമ്മേ നിൽക്കണേ.
ആ എന്താ മോളെ?
ഇത് അമ്മയ്ക്ക് തരണേന്ന് രാജേഷേട്ടൻ പ്രത്യേകം പറഞ്ഞായിരുന്നു കേട്ടോ.
അയ്യോ, ഇതൊന്നും വേണ്ടായിരുന്നു മോളെ. അമ്മച്ചി ഇതിനൊന്നും അല്ല വന്നേ.
അമ്മ ഒത്തിരി എടുത്ത് വളർത്തിയതല്ലേ, അമ്മയുടെ ഇളിയിലിരുന്ന് ഒത്തിരി മൂത്രം ഒഴിച്ചതല്ലേ. ഈ സ്പ്രേ അടിച്ചാൽ ചിലപ്പോൾ ആ വാടയൊക്കെ അങ്ങ് മാറുമായിരിക്കും. വേണ്ടമ്മേ.
ഏ? എന്നാ അമ്മച്ചി പോട്ടെ.
അയ്യോ അമ്മേ, പഞ്ചസാര എടുത്തില്ല.
ആ, പഞ്ചസാര ഇടാൻ പോണം.